എപ്പ തുടങ്ങിയ കയ്യടി എന്നറിയോ? ഈ കുട്ടിക്കൊരു കയ്യടി കൊടുത്തേ. പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ക്യാമറാമാൻ്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, എൻ്റെ പിന്നാലെ ഓടി നടന്നിട്ട് ഒരു കാര്യമില്ല കേട്ടാ. ഞാൻ ഈ റബ്ബർ പാല് കുടിച്ച പോലെ ഒരു പോക്ക് അങ്ങോട്ട് പോകും, കിട്ടൂല. പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വീട്ടിൽ നിന്ന് വരുമ്പോ രണ്ട് കൈയും കയ്യിലുണ്ടാ ഉണ്ടാ രണ്ട് കൈ കൊണ്ടുവന്നണ്ടാ? ഒന്ന് പൊക്കിയേ നോക്കട്ടെ. രണ്ട് കൈയും കൊണ്ടുവന്നവര്, ഏ ചേട്ടൻ രണ്ട് കൈയും പൊക്കിയേ, പൊക്കേ പൊക്കേ, രണ്ട് കൈയും പൊക്കി പിടിക്ക് പൊക്കി പിടിക്ക് പൊക്കി പിടിക്ക്, കൂട്ടടി കൂട്ടടി കൂട്ടടി. Ready, one two one two three start. ഒന്നാനാ നല്ലൊരിളകവുങ്ങേ ഇളവിരിച്ചാടണ പാൽക്കേ പാൽക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാ നല്ലൊരിളകവുങ്ങേ ഇളവിരിച്ചാടണ പാൽക്കവുങ്ങേ പാൽക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാ നല്ലൊരിളകവുങ്ങേ ഇളവിരിച്ചാടണ പാൽക്കവുങ്ങേ പാൽക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാ നല്ലൊരിളകവുങ്ങേ ഇളവിരിച്ചാടണ പാൽക്കവുങ്ങേ പാൽക്കവുങ്ങിൻ തല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
വേതാളവേറിയാള് വാഴുക ദേവിയേ, അരമകളാടിയുലഞ്ഞാടി വാഴ്ക വാഴ്ക തമ്പുരാട്ടിയേ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരിൽ വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരിൽ വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
എരിവേറ്റിയ വറ്റമുളകോ പെണ്ണ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കളി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൻ ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരിൽ വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
ദിക്കുകൾ നാലെട്ടും പൊട്ടിയടരാൻ പടകോപ്പുകൾ കൂടുന്നേ. ഈ കലികാലത്തിൽ പോർക്കളി തീർക്കാൻ ശ്രീധർമ്മി വേണോ? തുടിതാളത്തിലാടിയ താതന്റെ ശിവകളെ ശ്രീകുറുമ്പേ, ശിവകളെ ശ്രീകുറുമ്പേ. വരിനെല്ലരിഞ്ഞ് വനം പായലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയ കാലരെറിഞ്ഞോളെ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരിൽ വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
തലയോലുകളാടിയുലഞ്ഞോ അമ്മ നിൻ കളത്തിൽ, അലങ്കാരമിതാണടി പൊന്നേ നിന്റെ മെയ് കരുത്ത്, പുരി കൊത്തിയ ചാരമെടുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത്, പാലങ്കാരിയ പാടിയ കണ്ണിൽ മുന്ന നിന്റെ
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരിൽ വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
പദമൂതിയ നാട്യവിലാസം പകലോടെ നീ ആടി കലാശം,
വലം കാച്ചിയ പൂവിയുടച്ചിട്ട് തെക്കോട്ട്
പോയോടെ
പുതിയാടിയ കാവിയ ദേവിക്ക്
കാന്തി പകർന്നോടെ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരിൽ വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെടുവേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടി തെളിയേണം, നെടുനായകിയായവൾ നാടിനു കൺമണിയാകേണം. ഇതുപോലൊരു പെൺമണി വേണം, മകളായവൾ വന്നിറങ്ങേണം, നെടുവേടുകൾ വെട്ടിയരിഞ്ഞവൾ ആടി തെളിയേണം, നെടുനായകിയായവൾ നാടിനു കൺമണിയാകേണം.
കരിങ്കാളിയല്ലേ
കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാളെ കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാടേ.
മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ വന്നു പിറന്നുള്ള ചെറുമകനെ.
മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ വന്നു പിറന്നുള്ള ചെറുമകനെ.
ഭൂമി വന്നു പിറന്നപ്പോ അമ്മയുടെ വിളിയും കേട്ട് വന്നു തുറന്നപ്പോ വെളിച്ചം കണ്ട്.
മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ വന്നു പിറന്നുള്ള ചെറുമകനെ.
മരമൊന്നുലഞ്ഞാടി മാനോ കറു കറുത്ത് മഴയും പെയ്ത്.
മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ വന്നു പിറന്നുള്ള ചെറുമകനെ.
മണ്ണ് നനഞ്ഞപ്പോ മണ്ണില് പുല്ലും പൂമാരോ ചെറുമുള പൊട്ടി ഇലവിരിഞ്ഞ്.
മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ വന്നു പിറന്നുള്ള ചെറുമകനെ.
കല്ലും മരം കൊണ്ടും പണിഞ്ഞുള്ള ദൈവങ്ങളെ നിങ്ങൾ തുണയായി വരിക വേണു.
മണ്ണിലോ വിണ്ണിലോ ഭൂമി പ്രപഞ്ചത്തിലോ
വന്നു പിറന്നുള്ള ചെറുമകനെ, വന്നു പിറന്നുള്ള ചെറുമകനെ, വന്നു പിറന്നുള്ള ചെറുമകനെ. മണ്ണും കല്ലും കരിങ്കല്ലിലല്ലേ അമ്മ കുടിയിരുന്നേ, ആ അമ്മക്കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരവേ. മണ്ണും കല്ലും കരിങ്കല്ലിലല്ലേ അമ്മ കുടിയിരുന്നേ, ആ അമ്മക്കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരവേ.
മണ്ണും കല്ലും കരിങ്കല്ലിലല്ലേ അമ്മ കുടിയിരുന്നേ, ആ അമ്മക്കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരവേ.
ആ അമ്മക്കരിന്തിരി വെക്കാൻ പാക്കം തിരുമകനെ, ആ അമ്മക്കരിന്തിരി വെക്കാണോ പാക്കം തിരുമകനെ.
അമ്മ കുടിയിരുന്നേ, അമ്മ കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരമേ.
ആ അമ്മയ്ക്ക് പൊടിക്കളം ചെയ്യാൻ ആർക്ക് തിരുവരമേ, ആ അമ്മയ്ക്ക് പൊടിക്കളം ചെയ്യാൻ ആർക്ക് തിരുവരമേ.
അമ്മ കുടിയിരുന്നേ, അമ്മ കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരമേ.
ആ അമ്മയ്ക്ക് പൊടിക്കളം ചെയ്യാൻ ആർക്ക് തിരുവരമേ, ആ അമ്മയ്ക്ക് പൊടിക്കളം ചെയ്യാൻ പാക്കം തിരുമകനെ.
അമ്മ കുടിയിരുന്നേ, അമ്മ കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരമേ.
ആ അമ്മയ്ക്ക് പോവറന്തുള്ളാൻ ആർക്ക് തിരുവരമേ, ആ അമ്മയ്ക്ക് പോവറന്തുള്ള പാക്കം തിരുമകനെ.
അമ്മ കുടിയിരുന്നേ, അമ്മ കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരമേ.
ചൊറിഞ്ഞ കൊടുക്കണ പാക്കം തിരുമകനെ, പാക്കം തിരുമകനെ.
അമ്മ കുടിയിരുന്നേ, അമ്മ കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരമേ.
ചെണ്ടകൊട്ടിന്റെ താളത്തിൽ തുള്ളണ പാക്കം തിരുമകനെ, ചെണ്ടകൊട്ടൊന്ന് നിർത്തിയാലും പാക്കന്റെ കോപം തീരണില്ല.
അമ്മ കുടിയിരുന്നേ, അമ്മ കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരമേ.
കോപം തീരണ എന്തൊന്ന് ചെയ്യണ പാക്കം തിരുമകനെ, കോപം തീരാതെ കോഴിയെ വിട്ടണ പാക്കം തിരുമകനെ.
അമ്മ കുടിയിരുന്നേ, അമ്മ കരിന്തിരി വെക്കാൻ ആർക്ക് തിരുവരമേ.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ഞങ്ങൾ അറുപത്തിമൂന്ന് കാളികളിൽ ഉഗ്രസ്വരൂപിണിയെ? ഇതാണ് അറുപത്തിമൂന്ന് കാളികളിൽ ഉഗ്രസ്വരൂപിണി കരിങ്കാളി എന്ന കലാരൂപം. കരിങ്കാളിയല്ലേ എന്ന ആ പാട്ടിലെ കരിങ്കാളി എന്ന കലാരൂപം. ഞങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്നും കർമ്മങ്ങളും കർമാദികളും കഴിഞ്ഞ് അമ്പലത്തിൽ ചെന്ന് ചാത്തൻകോഴിയുടെ കഴുത്ത് കടിച്ചു മുറിച്ച് ചോര കുടിച്ചാണ് ഇത് കലിയെടുക്കുന്നത്. അങ്ങനെയാണ് ഇതിന്റെ വിത്ത്. ഇപ്പൊ നമുക്കറിയാം, ഏതൊരു സിനിമ ഇറങ്ങിയാലും അതൊരു നാട്ടുശീലം ഉണ്ടാവും. അതൊക്കെ ചാന്ദ്രത്തിൽ പ്രസീത ചാലക്കുടി ഓളുള്ളേരി പാടി, അതുൽ നറുകര പാലാപ്പള്ളി കടുവയിൽ പാടി. അതൊക്കെ മുൻപ് കുമ്പളങ്ങി നൈറ്റ്സ് എന്നൊരു സിനിമ വന്നു. ആ സിനിമയിൽ ഒരു പാട്ട് വന്നു. ആ പാട്ടുമായി ഞങ്ങൾ വരികയാണ്. പാടുന്നു കാവ്യശ്രീ രാഹുലൻ.
തില്ലേലേലേലേലോ പുള്ളെറങ്ങുമാ, തിലലേലേലേലോ പുള്ളെറങ്ങുമാ, തില്ലേലേലേലോ.
புள்ளரங்குமா திலலேலேலேலேலோ புள்ளரங்குமா தில்லேலேலேலேலோ புள்ளரங்குமா திலலேலேலேலேலோ புள்ளரங்குமா தில்லேலேலேலேலோ புள்ளரங்குமா திலலேலேலேலேலோ புள்ளரங்குமா. பார்த்தாலும் பார்த்தேன் நடி புள்ளரங்குமா, பார்த்துக்கிட்டே நிப்பேன் நடி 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 புள்ளரங்குமா. தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா. பத்து மணி நேரமாச்சு புள்ளரங்குமா, பள்ளிக்கூடம் போகலையா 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 புள்ளரங்குமா. தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா, புள்ளரங்குமா. ஆலமரத்தோப்புக்குள்ள புள்ளரங்குமா, மலக்கட்டி ஆடலாமா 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 புள்ளரங்குமா. தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா.
ஊருக்கு விவரமா புள்ளரங்குமா, ஊருக்கு விவரமா புள்ளரங்குமா, வெள்ளக்கார பள்ளி கூட புள்ளரங்குமா, ஊருக்கு விவரமா புள்ளரங்குமா, வெள்ளக்கார பள்ளி கூட புள்ளரங்குமா, அடி தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா, தில்லேலேலேலேலோ புள்ளரங்குமா. ஊஞ்ச மரத்தடியிலே புள்ளரங்குமா, ஊஞ்ச கட்டி ஆடலாமா புள்ளரங்குமா, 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 அடி தில்லேலேலேலோ புள்ளரங்குமா, ஓஹோ புள்ளரங்குமா, தில்லேலேலேலோ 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 புள்ளரங்குமா.
ഇട്ടിട്ടാങ്കിളിയേ വട്ടം പറക്കുമ്പോ കുട്ടാടം പാടത്തിന്റെ കരയില് ഒരൊറ്റ പെര കണ്ടേ. ഈ പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇത് മണിച്ചേട്ടൻ പാടിയ പാട്ടാണ്. മണിച്ചേട്ടൻ നമുക്ക് പാടിത്തന്നൊരു പാട്ടാ. അത് അധികാരം കേൾക്കാൻ സാധ്യതയില്ല. നമ്മുടെ പ്രിയപ്പെട്ട സുബ്രഹ്മണ്യൻ കക്കാട്ടിരി എന്ന പ്രിയപ്പെട്ട പാട്ടുകാരൻ, പാട്ടെഴുത്തുകാരൻ നമുക്ക് പാടിത്തന്ന ഒരു പാട്ടാണ്. പിന്നെ കുറച്ചു കാലം മുമ്പ് ഒരു സിനിമ ഇറങ്ങി, കടുവ എന്നൊരു സിനിമ. ആ സിനിമയിലൊരു പാട്ട് വന്നു, പാലാപ്പള്ളി തിരുപ്പള്ളി എന്നൊരു പാട്ട്. ആ പാട്ട് കേൾക്കണ്ടേ? പാടട്ടെ? ആ പാട്ട് നമ്മൾ പാടുമ്പോഴും കേൾക്കുമ്പോഴും അതിനൊരു മിത്തും ചരിത്രവുമുണ്ട്. വടകര, കോഴിക്കോട്, കൊയിലാണ്ടി ഭാഗത്തുള്ള പുലയ സമുദായത്തിൽപ്പെട്ട ആളുകൾ മരണപ്പെട്ടാൽ അവരുടെ ചാവെടുക്കുന്ന പാട്ടാണ് ചാവുപാട്ടെന്ന് പറയും, കൂളികെട്ട് പാട്ട് എന്നും പറയും. ആ പാട്ടുമായി ഞങ്ങൾ വരികയാണ്. വരികളൊക്കെ മാറ്റി സിനിമയിൽ വന്നപ്പോൾ നമ്മളെല്ലാവരും കേട്ടു. ആ പാട്ട് പാടട്ടെ? പാടട്ടെ? വേണ്ടാന്നാ?
ആ അതെ, ആ പാട്ട് മലയാളക്കാർക്ക് സമ്മാനിച്ച് ശരിക്കും നാം പറയുകയാണെങ്കിൽ നമ്മുടെ നാണുവാശാനാണ്. നാണുവാശാൻ ഒരുപാട് പാട്ടുകൾ മലയാളക്കാർക്ക് സമ്മാനിച്ച അദ്ദേഹം ഒരുപാട് കുട്ടികളൊക്കെ പഠിപ്പിച്ച് ഇപ്പോൾ ടീമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പോകുന്ന ഒരു കലാകാരൻ. നല്ലൊരു കയ്യടി നമ്മുടെ നാണുവാശാന് കൊടുത്താൽ നല്ല സന്തോഷമാവും. ഞങ്ങൾ പാടുന്നു സീക്വൻസിലൂടെ പാലാപ്പള്ളി. Check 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 check. Palappilly Thiruppally പുകളേറിന്റെ കുളിനാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറിന്റെ കുളിനാളാണ്. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ. നാലാള് കൂടണല്ലോ, നാടക ചുറ്റണല്ലോ,
ആവോ
കൂട്ടിട്ട്
ആവോ
രക്കുളി കൂടണല്ലോ. തന്മാരും എത്തിയല്ലോ, ദേശം ചുറ്റിക്കരക്കാരും വരുത്തന്മാരും എത്തിയല്ലോ. ദേശം ചുറ്റിക്കര
ചുറ്റുകരക്കാരും വരുത്തന്മാരും ദേശം ചുറ്റുകരക്കാരും വരുത്തന്മാരും ആവോ ദാമാനോ
പിണ്ടിയൊടിച്ചു വന്നേ,
ആവോ ദാമാനോ
പിണ്ടിയും കുത്തിയല്ലോ,
ആവോ ദാമാനോ
കൈത്തിരി കത്തുന്നല്ലോ,
ആവോ ദാമാനോ.
ലോകത്തിൻ മുൻവിളക്കേ. കോലച്ചൂട്ടുമെരിയുന്നേ നടന്നോരത്താരമറയുന്നേ, ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടി കുന്ന് കയറുന്നേ.
ഓരം ചേർന്ന് നടന്നോരും പല പാടി
ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടി കുന്ന് കടന്നോരും മിറ്റത്താകെ നിരക്കുന്നേ നിറമാനം മെല്ലെ ഇരുട്ടുന്നേ.
ഓരും ചേർന്ന് നടന്നോരും പല പണി കുന്ന് കടന്നോരും മിറ്റത്താകെ നിരക്കുന്നേ നിറമാനം മെല്ലെ
ആർപ്പുമുയരണല്ലോ നാടുവിരവി തന്നെ ഇമ്പു മുറുക്കണല്ലോ കൊല്ലുമെതിയണമേ. നെഞ്ചിൽ തഞ്ചമൊരുങ്ങുന്നേ അവർ അഞ്ചാം കുന്ന് കയറുന്നേ. പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപൂഴി കങ്കമൊരുങ്ങുന്നേ.
നെഞ്ചിൽ തഞ്ചമൊരുങ്ങുന്നേ അവരഞ്ചാം കുന്ന് കയറുന്നേ പള്ളിക്കുന്നിലെ മുറ്റത്ത് പടപുഴി കങ്കമൊരുങ്ങുന്നേ.
കൊമ്പൻ തുമ്പി ചുഴറ്റുന്നേ കടുവ കണ്ണ് കലങ്ങുന്നേ. വമ്പന്മാരവ രണ്ടാളും നേരെ നേരെ പാഞ്ഞതടുക്കുന്നേ.
കൊമ്പൻ തുമ്പി ചുഴറ്റുന്നേ കടുവ കണ്ണ് കലങ്ങുന്നേ കൊമ്പൻ വരവരണ്ടാളും നേരെ നേരെ പാഞ്ഞു
മുണ്ടുമുറുക്കണല്ലോ അമ്പു പിടിക്കണല്ലോ മണ്ണ് പറക്കണല്ലോ വെള്ളിടി വെട്ടണല്ലോ. നിങ്ങളിപ്പോ വിചാരിക്കണ്ടാവും ഇത്ര ഹിറ്റായൊരു പാട്ട് ഇവൻ എന്താണ് ഈ മൊബൈലും പിടിച്ച് അതും തെറ്റിച്ച് പാടുന്നത്. ഏ ഒന്നും വിചാരിക്കണ്ട, കാരണം ഇത് ഞാനല്ല പാടേണ്ടത്, പാടേണ്ട ആള് കരിങ്കാളി എട്ടാൻ പോയി. ഏ അബദ്ധത്തിൽ എൻ്റെ കയ്യിൽ വന്ന് പെട്ടുപോയതാ, ചാടി വീണ് ഞാൻ മൊബൈലിൽ നോക്കി പാടിയതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കയ്യടി എന്ന നല്ല സന്തോഷമാവും. അയ്യോ
അവനെ ഞാൻ പൊക്കും, അവനെ ഞാൻ പരിപാടി കഴിയണേ മുമ്പ് പൊക്കും.
ആരനെ?
നീ അവിടെ ഇരുന്നോട്ടാ, ശരിയാക്കി തരാട്ടാ.
ആ
പ്രിയപ്പെട്ടവരെ, നേരത്തെ ഒരു പാട്ട് പാടിയിട്ട് കഴിഞ്ഞ ഞാൻ ഇനി ഒന്ന് പറയട്ടെ. നേരത്തെ ഒരു പാട്ട് പാടിയിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി, ആ അതിൽ കൂടെയൊക്കെ ഇറങ്ങി അവിടെ പോയി ഒരു കസേരയുടെ അടുത്ത് നിന്ന് ഒരു ചേട്ടനെ ഒരു നോട്ടം. ആ നോട്ടം കഴിഞ്ഞിട്ട് ആ ചേട്ടൻ എന്നെ റൊമാൻറ്റിക് ആയിട്ട് വേറൊരു നോട്ടം. എന്ത് ചിരിക്കണ താത്ത, എന്നെ കണ്ട ഒരു റൊമാൻസ് ഒക്കെ തോന്നൂല്ലേ? അത്ര മോശം ഞാൻ അല്ലല്ല. ആ ചേട്ടന് വേണ്ടി ഒരു നാല് വരി പാട്ട് ഞാൻ പാടും. നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടാ? കുഴപ്പമുണ്ടാ? ഏ ഇല്ലാന്ന് പറയും, ഇല്ലാന്ന് പറയാൻ മറുപടി എനിക്ക് വേണ്ടത്. മനസ്സിൽ സ്നേഹമുള്ളവർക്ക് വേണ്ടി ഈ ഒരു പാട്ട് പാ ബാബേട്ടാ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളിക്കണ്ണിട്ടുള്ള നോട്ടം, ഉള്ളിൻ്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കുടക്കമ്പി പോലെ, ഒരു ചീനക്കുടക്കമ്പി പോലെ. ഇഷ്ടപ്പെട്ടോ വരികള്? മനസ്സിൽ സ്നേഹമുള്ളവര് ഒരു കയ്യടി ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ. ആ കയ്യടി, ആ സ്നേഹമായിട്ട് കണ്ണൂരിന്റെ സ്നേഹം അവിടെ എത്തിച്ചു നോക്കിക്കണ ചേച്ചിമാരെ, നിങ്ങളങ്ങനെ നോക്കി നോക്കി കൊക്കിന്റെ പോലെ ആവൂട്ടാ. അവിടെ നിന്ന് വന്നിട്ട് ആ കസേരയിൽ ഇരുന്ന് നോക്കിയേ, നല്ല രസമുണ്ടാവൂട്ടാ. നമുക്ക് പോവാം ആ ചേട്ടന് വേണ്ടി ഈ ഒരു പാട്ടിലേക്ക്. ബാബുട്ടാ സ്നേഹം. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. നോക്കല്ലേ നോക്കല്ലേ ചേട്ടാ, നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. ആ പഞ്ചാര കൊഞ്ചി എന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കുഞ്ചി എന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കുഞ്ചി എന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ, പഞ്ചാര കുഞ്ചി എന്നാണോ എന്നെ കണ്ടപ്പോ നിന്നുള്ളി ചേട്ടാ. പാരക്കൊരുങ്ങല്ലേ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ. പാരക്കൊരുങ്ങല്ലേ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ, നിന്റെ പാട്ടിന് പോവിന്റെ ചേട്ടാ. പാടി നോക്കല്ലേ നോക്കല്ലേ നിന്റെ ചോളി കണ്ടിട്ടുള്ള നോട്ടം ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. എവിടെ അട്ടിക്കൈ? കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പുതിയം വിട്ടോ. കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പുതിയം വിട്ടോ. കെട്ടിയ പെണ്ണിനെ വിട്ടോ, ഇനി കെട്ടണ പൂതിയും വിട്ടു, കെട്ടിയ പെണ്ണിനെ വിട്ടു, ഇനി കെട്ടണ പൂതിയും വിട്ടു. കപ്പട മീശ കണ്ടാരും ഇപ്പൊ പേടിക്കുന്നില്ലടാ ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലടാ ചേട്ടാ. കപ്പട മീശ കണ്ടാലും ഇപ്പൊ പേടിക്കുന്നില്ലടാ ചേട്ടാ, ഇപ്പൊ പേടിക്കുന്നില്ലടാ ചേട്ടാ. പാടി നോക്കല്ലേ നോക്കല്ലേ നിന്റെ ചോടി കണ്ടിട്ടുള്ള നോട്ടം, ഉള്ളിന്റെ ഉള്ളിൽ കൊളുത്തി ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ, ഒരു ചീനക്കൂട കമ്പി പോലെ. ഒരു എന്താ ഇവിടെ ഒരു ചീനക്കുട കമ്പി പോലെ. അടുത്ത പാട്ട് കേക്കണോ പ്രിയ കൂട്ടരെ എന്നുള്ള പാട്ടാണ് കേട്ടാ.